പാലക്കാട് നഗരസഭയുടെ ട്രെഞ്ചിംഗ് ഗ്രൗണ്ടിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യാൻ ഒടുവിൽ നടപടി. മാലിന്യം നീക്കുന്നതിന് മുന്നോടിയായുള്ള ബയോ മൈനിങ്ങിനായി അന്തിമ ഡ്രോൺ സർവേ പൂർത്തിയായി. ഇതിനു മുൻപ് വിവിധ ഘട്ടങ്ങളിൽ 3 തവണയാണ് സർവേ നടത്തിയത്.
നിലവിൽ വർഷങ്ങളായി നഗരസഭയ്ക്ക് തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്ന 78 ടൺ മാലിന്യമാണ് തരംതിരിക്കാതെ ഗ്രൗണ്ടിൽ കെട്ടിക്കിടക്കുന്നത്. ഇവ പൂർണ്ണമായി മാറ്റുന്ന തരത്തിലാണ് പദ്ധതി. ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി 15 കോടിയാണ് വകയിരുത്തിയത്. ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് മാലിന്യത്തിന്റെ അളവ് സംബന്ധിച്ച് അന്തിമ സർവേ നടത്തിയത്.
പാലക്കാട് നഗരസഭ കഴിഞ്ഞ 3 വർഷമായിട്ട് മാലിന്യ ശേഖരണ രംഗത്ത് സ്വയംപര്യാപ്തത കൈവരിച്ചിട്ടുണ്ട്. നിലവിൽ പാലക്കാട് നഗരത്തിൽ മാലിന്യ കൂമ്പാരങ്ങളില്ല. ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ അന്നു വരുന്ന മാലിന്യം അന്നു നിർമ്മാർജ്ജനം ചെയ്തു വരുന്നുണ്ട്. പക്ഷേ പതിറ്റാണ്ടുകൾ കൂടിക്കിടന്ന മാലിന്യമാണ് പാലക്കാട് നഗരസഭയുടെ തലവേദന. കേരളത്തിൽ 23 ഡംപ് സൈറ്റുകളുണ്ട്. അതിൽ പാലക്കാട് നഗരസഭയ്ക്ക് അഭിമാനിക്കാൻ സാധിക്കും. കാരണം അതിൻ്റെ ക്വാണ്ടിഫിക്കേഷൻ കഴിഞ്ഞു, അതിൻ്റെ ഒരു ടെൻഡർ പ്രൊസീജിയറിൻ്റെ അന്തിമഘട്ടത്തിലാണ്. ഇനിയിപ്പോൾ സാങ്കേതിക അനുമതി മാത്രമാണ് ബാക്കിയുള്ളത്.
ഒരു മാസത്തിനകം മാലിന്യം നീക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് പദ്ധതി. പതിറ്റാണ്ടുകളായി നഗരസഭാ ഗ്രൗണ്ടിൽ നിക്ഷേപിക്കപ്പെട്ടിരുന്ന മാലിന്യമലയ്ക്കാണ് ഇതോടെ ശാപമോക്ഷം ലഭിക്കുന്നത്. നഗരസഭയെ സംബന്ധിച്ച് എക്കാലത്തെയും പ്രതിസന്ധിയായിരുന്നു ഈ മാലിന്യമല. പല കുറി ഗ്രൗണ്ടിൽ തീപിടുത്തമുണ്ടായിരുന്നത് ആശങ്കയ്ക്കിടവച്ചിരുന്നു. നിലവിൽ ഖരമാലിന്യ സംസ്കരണ പദ്ധതികളിൽ ഏറ്റവും വലുതാണ് പാലക്കാട് നഗരസഭയുടേത്. 24 പാലക്കാട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.